ഗൈസ്, ഇതാണ് നമ്മുടെ Mysore palace കേട്ടോ. ഇത് ഒരുവിധം എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും, ഞാൻ മാത്രമായിരിക്കും കാണാത്തുണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ Mysore വൺ ഡേ ട്രിപ്പിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ രണ്ട് വീഡിയോ ഇട്ടു. അപ്പോൾ ഇത് അടുത്തത് കേട്ടോ. ഞങ്ങളൊരു 4 സ്ഥലമാണ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് പോയി പെട്ടെന്ന് വരാൻ പറ്റുന്നൊരു സ്ഥലമാണെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് ഇറങ്ങാൻ പോലും പറ്റിയിട്ടില്ലായിരുന്നു. കാരണം അത്രയും തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ ടൈം എനിക്ക് തോന്നുന്നത് സീസൺ ടൈമായിരുന്നു തോന്നുന്നു പോയത്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് അടുക്കാൻ പറ്റില്ലായിരുന്നു, അങ്ങനെയായിരുന്നു. പിന്നെ എങ്ങനെ പോകണം എവിടെ പോകണമെന്ന് അറിയാത്തതുകൊണ്ട് എല്ലാവരും പുറകെ തന്നെ കയറിപ്പോയി കേട്ടോ. പുറത്തൊക്കെ കാണാനാണെങ്കിൽ നല്ല രസമുണ്ട്. നല്ല ഫ്ലവറൊക്കെ വെച്ചിട്ട് നന്നായിട്ട് അവരെന്താ പറയുക, ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് അങ്ങനെ നല്ല ഭംഗിയാക്കിയിട്ടുണ്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ ക്യൂ നിന്നിട്ട് ഇതൊക്കെ ഉള്ളിലേക്ക് കയറിയത് കേട്ടോ. എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് വിവരിക്കാനൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഈ കെട്ടിടങ്ങളൊക്കെ കണ്ടു കേട്ടോ. ഇതൊക്കെ നല്ല പഴമേറിയ കെട്ടിടങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. ഇതൊക്കെ നമുക്ക് കാണണമെങ്കിൽ ഇങ്ങനെ പാലസിലൊക്കെ പോകണം കേട്ടോ. അതുപോലെ പണ്ടത്തെ മാർബിൾസും അങ്ങനെയൊക്കെ കാണണമെങ്കിലൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകണം. പിന്നെ ഇപ്പോൾ ചുമരിൽ തന്നെ കുറേ ചിത്രപ്പണികളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. പിന്നെ അതുപോലെ തന്നെ ഈ പണ്ടത്തെ കാലത്തുണ്ടായിരുന്ന ആ ഒരു സൈനികങ്ങൾ, പിന്നെ അവരെ ആ ടൈമിൽ ഇങ്ങനെ യുദ്ധമൊക്കെ പറയുന്ന സമയത്ത്, യുദ്ധത്തിൽ നിന്നല്ല അല്ലാണ്ട് തന്നെ നോർമലായിട്ട് അവരിങ്ങനെ സംസാരിക്കുന്ന സമയത്തില്ലേ, ഈ രാജാവ് ഭടന്മാരോടൊക്കെ സംസാരിക്കുന്ന അങ്ങനത്തെ കുറേ പിക്ചറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ സ്ഥലത്ത് മര്യാദയ്ക്ക് ഫോട്ടോ എടുക്കാൻ പോകാൻ പറ്റില്ല, കാരണം എല്ലാവരെയും തല വരുന്നത് കൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഫോട്ടോ ഇപ്പോൾ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരെ ഫേസ് കണ്ടെന്നൊക്കെ പറഞ്ഞാൽ കുടുങ്ങിപ്പോവും. അതുകൊണ്ട് എനിക്ക് ഫോട്ടോ എടുക്കാൻ പോയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പോയിട്ട് എനിക്ക് ഒന്നിനും പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയൊക്കെയോ വീഡിയോ എടുത്തു. സത്യം പറയുകയാണെങ്കിൽ നമ്മളിവിടെ പോകുന്നതിന് മുന്നേ ഇതിനെപ്പറ്റി കുറേ അധികം വായിച്ചതിന് ശേഷം പോകണം, അല്ലെങ്കിൽ നമുക്കൊരു ഗൈഡ് വേണം. ഇതിപ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ഉള്ളിൽ കയറി കുറേ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പിന്നെ ഇങ്ങനെ കൊട്ടാരമായതുകൊണ്ട് തന്നെ മേലെയും താഴെയും സൈഡിലൊക്കെ ഭിത്തിയിലും അവിടെ ഇവിടെയൊക്കെ കാണാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കി എടുത്തു കേട്ടോ കുറച്ച് കാര്യങ്ങളൊക്കെ. പിന്നെ എല്ലാവർക്കും അറിയാമായിരിക്കും ടിപ്പു സുൽത്താൻ്റെ കഥകളൊക്കെ. എനിക്ക് മാത്രമായിരിക്കും അറിയാത്തതെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് കുറച്ച് അവിടെ ഇവിടെയൊക്കെ അറിയാം. പിന്നെ ഇത് കണ്ടതിന് ശേഷം എനിക്ക് തോന്നി എന്തായാലും ഇതൊന്ന് വായിച്ച് നോക്കണം ഇവരെ പറ്റിയിട്ടുള്ള കഥകൾ എന്നൊക്കെ. കാരണം അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു കൗതുകമാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ മെയിൻ ഇങ്ങനെ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കാന്നല്ലാണ്ട് നമുക്ക് റൂമൊന്നും കാണാൻ പറ്റില്ല. റൂമൊക്കെ ലോക്കാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയൊക്കെ ഇവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്, എന്തൊക്കെയോ പുതുക്കി പണിയുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറ സൈഡിലൊക്കെ കുറേ ഈ കൊട്ടാരമല്ല ഈ അമ്പലം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഗോപുരം പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങോട്ടേക്കൊക്കെ കുറേ പോവാണ്ട്. അപ്പം നമ്മൾ അവിടെ ഒന്നും മെയിനായിട്ട് എത്തിയിട്ടില്ല. നമ്മൾ ഉള്ളിൽ തന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കറങ്ങുവാണ് കേട്ടോ. പിന്നെ ഫുൾ ഹാളാണ്, അതാണ് അതിൻ്റെ ഭംഗി. പിന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ പാലസിൽ എന്തിനാണ് പോകുന്നത്? രാജാവിൻ്റെ കസാരയും ആ ഒരു ഗോൾഡൻ കസാരയും കിരീടമൊക്കെ കാണാൻ വേണ്ടിയിട്ടല്ലേ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഈ ഒരു ഹാളും ഇതും കാണാമെന്നല്ലാണ്ട് നമുക്ക് എക്സ്ട്രാ നമ്മൾ ഈ കിരീടവും രാജാവിരുന്ന കസാരയും കാണണമെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുക്കണം. കയറുമ്പോൾ തന്നെ ഒരു പൈസ കൊടുത്തിട്ട് കയറുന്നത്. അപ്പോൾ ഇത് ഇവർ ഇതിനകത്ത് വെച്ചിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടോ. പിന്നെ ഞങ്ങൾ കാണാനൊന്നും പോയില്ല. ഞങ്ങൾ പിന്നെ നേരെ പുറത്തേക്ക് ഇറങ്ങി വരിക കേട്ടോ ചെയ്തത്. ഇത് നമ്മളെ രാജാവ് ഇങ്ങനെ ആരെവിടെ എന്ന് ചോദിക്കുന്ന സ്ഥലമില്ലേ, അതായത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നാട്ടുകാരെയും ഒക്കെ വിളിച്ചിട്ട് കൂടി ഇങ്ങനെ മേലെ നിന്നിട്ട് രാജാക്കന്മാർ സംസാരിക്കില്ലേ, ആ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് ഭയങ്കര സൂപ്പറായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം ഇവിടെ നിന്നാൽ നമുക്ക് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ കാണാം. രാജാവ് ചില്ലറക്കാരനല്ല, വെറുതെ അല്ല ഇങ്ങനത്തെ ഒരു സംഭവം പണിത് വെച്ചിരിക്കണേ. എന്തായാലും കൊള്ളാം. അടുത്ത ലക്ഷ്യം പുറത്തേക്ക് ഇങ്ങനെ ചാടുന്നായിരുന്നു കേട്ടോ. പിന്നെ ആരൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ടെന്ന് നോക്കിയിട്ട് അവരെ പുറകെ പോയിട്ടോ. അങ്ങനെ ഒരു വലിയൊരു സ്റ്റെയർ കണ്ടു. അങ്ങനെ താഴേക്ക് ഇറങ്ങി പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് അവിടെ വരെ എത്തണമെങ്കിൽ തന്നെ ഇവിടുന്ന് ഈ ഒരു ബ്ലോക്ക് കഴിഞ്ഞിട്ട് വേണം പോകാൻ. ഇത്രയും തിരക്കുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാമായിരുന്നു. പുറത്തേക്ക് നോക്കുമ്പോൾ അങ്ങനെ തിരക്കൊന്നും കണ്ടില്ല കേട്ടോ. പക്ഷെ ഉള്ളിലേക്ക് ടിക്കറ്റ് എടുത്ത് കയറിയപ്പോഴാണ് മക്കളെ ഇവിടുത്തെ തിരക്ക് കണ്ടത്. നമുക്കധികം തിരക്കാണെങ്കിലും നമുക്ക് കാണാനും പറ്റൂല മര്യാദയ്ക്ക്. ഈ ഉന്തി തള്ളി തിരിഞ്ഞ് നടക്കണ്ടേ, അത് ഭയങ്കര ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ വിചാരിച്ചു ദൈവമേ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാന്ന്. അങ്ങനെ പെട്ടെന്ന് താഴേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്, അതിൽ കൂടെ നമുക്ക് താഴേക്ക് ഇറങ്ങി വരാം. അപ്പം നമ്മൾ ഒരു ഹാളിലെത്തും. ഹാളിലെത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് നേരെ പുറത്തേക്ക് പോവാം കേട്ടോ. അപ്പോൾ അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ ഞങ്ങൾ സ്റ്റെയർ ഇറങ്ങി. അപ്പോൾ ഈ ഒരു സ്റ്റെയറൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ? ഇതൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ കാലത്തൊന്നും നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. ഇപ്പോഴത്തെ എല്ലാം പുതുമകളല്ലേ. സ്റ്റെയറൊക്കെ ഇങ്ങനെ റൗണ്ടിലൊക്കെ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ പഴയ കാലത്തുള്ള വീടുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗി. പക്ഷേ എന്താണെന്നറിയോ, പേടി വരും ഇങ്ങനെയുള്ള വീടുകളിൽ താമസിക്കുമ്പോൾ. ഇങ്ങനെയല്ല, നമ്മൾ നാലുകെട്ട് വീടുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ വീടുകളിൽ താമസിക്കാൻ തന്നെ പേടിയാവും അല്ലേ. ഇവർ ഈ മരം കൊണ്ടല്ലേ എല്ലാ സാധനവും ഉണ്ടാക്കുന്നത്. ഇപ്പോൾ സ്റ്റെയർ ആണെങ്കിലും ഒക്കെ മരം കൊണ്ടല്ലേ, തൂണും മരം കൊണ്ട് എല്ലാത്തിനും ഭയങ്കര സൗണ്ടായിരിക്കും. ഡോറൊക്കെ അടയുമ്പോൾ കീ എന്ന് പറയുന്ന അടയുന്ന കേട്ടിട്ടില്ലേ? നമ്മൾ ഈ പ്രേത വീടിൻ്റെയൊക്കെ അതേ അവസ്ഥയായിരിക്കും പഴയ കാലത്തെ വീടുകളിൽ നിന്നൊക്കെ. അപ്പോൾ അതൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ പുതിയ കാലത്തെ സാധനങ്ങളാണ് രസം. പക്ഷെ കാണാൻ നല്ല ഭംഗി എപ്പോഴും പഴയ കാലത്തെ വീടുകളും പഴയ കാലത്തെ സ്ഥലങ്ങളും അതൊക്കെ കാണാനൊരു വൈബാണല്ലേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും.